Hi friends, Girls P S C നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. അപ്പോൾ ഇന്ന് നമ്മുടെ സെക്രട്ടേറിയറ്റ് പഠനത്തിൻ്റെ മൂന്നാമത്തെ ദിവസമാണ്. അല്ലെങ്കിൽ ഞാൻ പ്ലാൻ ചെയ്യുമ്പോൾ സാധാരണ ആദ്യത്തെ രണ്ട് ദിവസം വലിയ കുഴപ്പമില്ലായിരിക്കും, മൂന്നാമത്തെ ദിവസം എന്തെങ്കിലും പണി കിട്ടുമേ. അപ്പോൾ ഇന്ന് പഠിക്കാനുള്ളത് ഞാൻ ഇന്നലെ പ്ലാൻ ചെയ്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് രാത്രിയായിട്ടും എനിക്കിതുവരെയും പഠിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ സമയം കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനിന്ന് പഠിക്കാൻ വേണ്ടി തുടങ്ങിയതേ രാത്രി ഒൻപത് മണിക്കാണേ. ഞാൻ ഇന്ന് പഠിച്ചിട്ടില്ലെങ്കിൽ ഈ ടോപ്പിക്സ് എല്ലാം വീണ്ടും പെൻഡിങ്ങിൽ വരും. അപ്പോൾ നാളെ പഠിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു മടിയായിരിക്കും. അതുകൊണ്ട് ഇന്ന് രാത്രി പന്ത്രണ്ട് മണി വരെ ഇരുന്നിട്ടാണെങ്കിലും ഞാൻ പ്ലാൻ ചെയ്തത് പഠിക്കണമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഇന്ന് പഠിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത് ഏറ്റവും ബോർ സബ്ജക്റ്റാണ്. കാരണം കറണ്ട് അഫയേഴ്സാണ്. എനിക്ക് പഠിക്കാൻ ഏറ്റവും മടിയുള്ള കാര്യം കറണ്ട് അഫയേഴ്സ് പഠിക്കുകയാണ്. അപ്പോൾ പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സാണ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്, ഓഗസ്റ്റ് പീഡിയയിൽ തന്നിട്ടുള്ളതാണ്. അപ്പോൾ എം ടി വാസുദേവൻ നായർ, പത്മ അവാർഡ്, പിന്നെ ഈ എന്താ ഈ സിനിമയുടെ അവാർഡൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെയാണ് പഠിക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. എന്തായാലും പഠിച്ചേ പറ്റുള്ളൂ. ഞാൻ ആൾറെഡി ക്ലാസ് കേട്ടിട്ടുള്ളതാണ്. പക്ഷേ ഇനി വീണ്ടും കേൾക്കുമ്പോൾ കറണ്ട് അഫയേഴ്സ് വീണ്ടും ഒന്നും ഒരു ബോധം ഇല്ലാത്തതുപോലെ ആയിരിക്കും കേട്ടോ ഫീലാവുന്നത്. അതുകൊണ്ട് എന്തായാലും ഇന്ന് രാത്രി പഠിച്ചേ പറ്റത്തുള്ളൂ. എനിക്ക് രാത്രി ആയാലും പഠിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള സബ്ജക്റ്റ് ഹിസ്റ്ററിയൊക്കെയാണ്. ഹിസ്റ്ററിയൊക്കെ ഒരു പ്രാവശ്യം വായിച്ചാൽ തന്നെ കുറേ അങ്ങ് ഓർമ്മയിരിക്കും. പക്ഷേ എനിക്ക് ഈ സ്പോർട്സ് ആയാലും കറണ്ട് അഫയേഴ്സ് ആയാലും ഭയങ്കര പാടാണ് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. മുൻപൊക്കെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ രാത്രി ഇരുന്ന് ഞാൻ പഠിക്കാറേ ഇല്ലായിരുന്നു കേട്ടോ. എന്തെങ്കിലും പഠിക്കാനുണ്ടെങ്കിൽ രാവിലെ എണീറ്റാണ് പഠിക്കാറുള്ളത്. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ എങ്ങനെയൊക്കെയോ ബോഡിയൊക്കെ അങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. രാത്രി പന്ത്രണ്ട് മണി വരെയൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ഒക്കെ ട്രൈ ചെയ്യും കേട്ടോ. അപ്പോൾ എത്രയും ക്ഷീണമുണ്ടെങ്കിൽ മാത്രമേ കിടക്കാറുള്ളൂ. ഈ ഉറക്കം വിട്ടിട്ടുള്ള കളിയൊക്കെ എനിക്ക് ഭയങ്കര പാടാണ് കേട്ടോ. ഉറങ്ങാതിരുന്ന് പഠിക്കുന്നതും മിനിമം ഒരു ഏഴെട്ട് മണിക്കൂർ ഉറങ്ങാതെ ഇരുന്ന് പഠിക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ക്ഷീണവും പഠിക്കുന്നതൊന്നും മനസ്സിലാകാത്ത ഒരു കണ്ടീഷനിലാണ് ചെന്ന് അവസാനിക്കുന്നത്. ഞാൻ പി എസ് സി തുടങ്ങിയ സമയത്ത് ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്ത ടോപ്പിക്കും ഒരു പി എസ് സി ആസ്പിരൻ്റ് ആയാലും ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരാൾ എത്ര മണിക്കൂർ ഉറങ്ങണം എന്ന ടോപ്പിക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഡോക്ടേഴ്സും ഹെൽത്ത് നോക്കുന്നവരെല്ലാം പറയുന്നത് നമ്മൾ എട്ട് മണിക്കൂർ ഉറങ്ങണമെന്ന്. പക്ഷേ ഈ നീറ്റ് ആസ്പിരൻസും കൂടുതൽ സാറന്മാരെല്ലാം പറയുന്നത് ആറ് മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങാനേ പാടില്ല, ആറ് മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങുന്നത് വലിയൊരു ക്രൈമായിട്ടാണ് അവർ പറയുന്നത് കേട്ടോ. അതിനുശേഷം ഞാൻ എൻ്റെ എട്ട് മണിക്കൂർ ഉറക്കമെല്ലാം മാറ്റി വെച്ചിട്ട് ഇപ്പോൾ മിനിമം ആറ് മണിക്കൂർ, മാക്സിമം ഏഴ് മണിക്കൂർ ഉറങ്ങിയിരിക്കും. അങ്ങനെ പഠിക്കുമ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ, നമുക്ക് പഠിക്കുന്നതൊക്കെ ഓർമ്മിച്ച് വയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. പിന്നെ ചിലരെ കണ്ടിട്ടുണ്ട് നാല് മണിക്കൂർ, മൂന്ന് മണിക്കൂർ, അഞ്ച് മണിക്കൂറൊക്കെ ഉറങ്ങുന്നത്. എന്നെ കൊണ്ട് പറ്റത്തില്ല കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്തിട്ടുള്ളതും എൻ്റെ ബോഡിയും അതുപോലെ സെറ്റാക്കാനാണ്, ഒരിക്കലും പറ്റിയിട്ടില്ല. അപ്പോൾ രാത്രി ഇന്ന് പന്ത്രണ്ട് മണി വരെ ഇരുന്ന് പഠിച്ചിട്ട് ബാക്കി പെൻഡിങ് ഉണ്ടെങ്കിൽ മാത്രം നാളെ രാവിലെ എണീറ്റ് പഠിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സെക്രട്ടേറിയറ്റ് പഠനം ഏതുവരെ ആയി എന്നൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളത്തെ സ്റ്റഡി വ്ളോഗുമായിട്ട് വീണ്ടും കാണാം. Thank you.